വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം. ഈ ഡയലോഗിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ സിനിമയിലെ തന്നെ എല്ലാ സ്റ്റീരിയോ ടൈപ്പുകളെയും തകർത്തെറിയുന്ന mammootty എന്ന നായക നടന്റെ പ്രകടനമാണ് കണ്ടത്. കൊടുമൺ പോറ്റിയുടെ പകർന്നാട്ടം കണ്ട് പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞു, ഇതിനു മുകളിൽ നിൽക്കുന്ന പ്രകടനം അസാധ്യമെന്ന്. കൃത്യം ഒരു വർഷത്തിനിപ്പുറം ഒരു നെവർ സീൻ ബിഫോർ കഥാപാത്രവുമായി അയാൾ വീണ്ടും എത്തുകയാണ്, kalamkaval. നവാഗതനായ jithin k jose സംവിധാനം ചെയ്യുന്ന ഈ സിനിമയുടെ പ്രഖ്യാപനം മുതൽ ഇതൊരു സാധാരണ ചിത്രമായിരിക്കില്ല എന്നും mammootty യുടെ ഇന്ന് വരെ കാണാത്ത വിധമുള്ള ഒരു കഥാപാത്രത്തെ സിനിമയിൽ പ്രതീക്ഷിക്കാമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. വിനായകനാണ് ഈ സിനിമയിലെ നായകനെന്നും mammootty യുടേത് ഒരു വില്ലൻ കഥാപാത്രമായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നു. പിന്നാലെ രാജ്യത്തെ നടുക്കിയ സയനൈഡ് മോഹന്റെ ജീവിതം ആസ്പദമാക്കിയാണ് സിനിമ ഒരുങ്ങുന്നതെന്നും സയനൈഡ് മോഹനായാകും mammootty എത്തുക എന്നും O T T play report ചെയ്യുകയുണ്ടായി. ഇരുപതോളം സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം ഗർഭനിരോധന ഗുളികയെന്ന വ്യാജേന സയനൈഡ് നൽകി കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന് കുപ്രസിദ്ധനായ വ്യക്തിയാണ് സയനൈഡ് മോഹൻ. ഇയാളുടെ ജീവിതം പശ്ചാത്തലമാക്കി ഇതിനു മുന്നേയും സിനിമകളും സീരീസുകളും വന്നിട്ടുണ്ട്. ദഹാദിലെ വിജയവർമ്മ ഉൾപ്പെടെ സയനൈഡ് മോഹനിൽ നിന്ന് പ്രചോദനം കൊണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ mammootty വേർഷനായി ആരാധകർ കാത്തിരിപ്പ് ആരംഭിച്ചു. പിന്നീട് ഇങ്ങോട്ട് സിനിമയുടേതായി പുറത്തിറങ്ങിയ ഓരോ ലൊക്കേഷൻ ചിത്രവും ആരാധകർക്ക് ഒരു ആഘോഷമായിരുന്നു. ഈ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ഒരു സംഭവം കൂടിയെത്തി. mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ച് ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞ വാക്കുകളായിരുന്നു അത്. jithin k jose ചിത്രത്തിൽ mammootty ഒരു സ്ത്രീ പീഡകനായ വില്ലനായാകും എത്തുക എന്ന് ദ ക്യൂവിന് നൽകിയ അഭിമുഖത്തിൽ ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കി. പുതിയ സിനിമയിൽ പുള്ളിയാണ് വില്ലൻ. വില്ലൻ എന്ന് പറഞ്ഞാൽ സ്ത്രീ പീഡകനായ വില്ലൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് ആരാധകരെ വിഷമിപ്പിക്കുമോ എന്ന്. എന്താരാധകർ, നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രത്തോളം പരീക്ഷണങ്ങൾ നടത്തുന്ന നടനുണ്ടോ? അദ്ദേഹം ഒരു അത്ഭുതമാണ്. മമ്മൂക്കയ്ക്ക് ആ പരീക്ഷണങ്ങൾ തന്നെയാണ് നല്ലത്. അദ്ദേഹത്തിന് ഇനി നേടാൻ ഒന്നും ബാക്കിയില്ല. ഇനി നേടാനുള്ളതെല്ലാം പുത്തൻ പരീക്ഷണങ്ങളിലൂടെയാണ് എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഈ വാക്കുകൾ മാത്രം മതിയല്ലോ സിനിമയെക്കുറിച്ചും mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ചുമുള്ള ഹൈപ്പ് കൂട്ടാൻ. ഇങ്ങനെ വന്ന ഓരോ അപ്ഡേറ്റിനും ഒടുവിലാണ് ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്കും പുറത്തിറങ്ങിയിരിക്കുന്നത്. ഒരു സിഗരറ്റും കടിച്ചു പിടിച്ചുകൊണ്ട് തന്റെ വില്ലൻ ഭാവങ്ങളെല്ലാം കാണിക്കുന്ന mammootty യെയാണ് പോസ്റ്ററിൽ കാണാൻ കഴിയുന്നത്. ആ പോസ്റ്റർ മാത്രം മതി അയാളിലെ നടന്റെ പുത്തൻ വേഷപ്പകർച്ച ഉറപ്പു നൽകാൻ. kalamkaval എന്ന ടൈറ്റിൽ mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ചും ഈ സിനിമയുടെ സ്വഭാവത്തെക്കുറിച്ചും സൂചന നൽകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ നടക്കുന്ന ഒരു ആചാരമാണിത്. ദാരികൻ എന്ന അസുരനെ തേടി ദേവി നാലു ദിക്കുകളിലേക്കും യാത്ര ചെയ്യുന്നതും അവസാനം ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് വന്ന ഭദ്രകാളിയുടെ രൂപത്താൽ നിഗ്രഹിക്കപ്പെടുന്നതുമാണ് ഈ ആചാരത്തിനു പിന്നിലെ ഐതിഹ്യം. kalamkaval ഐതിഹ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ദാരികനോട് താരതമ്യം ചെയ്യാവുന്ന ഒരു നെഗറ്റീവ് കഥാപാത്രമായിരിക്കും mammootty യുടേതെന്നും അയാളെ തേടുന്ന നായകനാണ് വിനായകനെന്നും തിയറികളും വരുന്നുണ്ട്. വിധേയനിലെ പട്ടേലരെ കണ്ടവർ പറഞ്ഞു, വില്ലനിസത്തിൽ ഇതിനു മുകളിൽ ചെയ്യാൻ ഒന്നുമില്ല. അവർക്ക് മുന്നിൽ മുരുക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി എത്തി. അയാളെ കണ്ട് ഞെട്ടിയവർക്ക് മുന്നിൽ കൊടുമൺ പോറ്റി അട്ടഹസിച്ചു. അതിൽ അവസാനിച്ചു എന്ന് കരുതിയവർക്ക് മുന്നിൽ ഒരു വർഷത്തിനിപ്പുറം മറ്റൊരു പൈശാചിക മുഖവുമായി അയാൾ വരികയാണ്. കാത്തിരിക്കാം അഭിനയത്തിന്റെ മറ്റൊരു mammootty യുഗത്തിനായി.